ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും അനുഭവപ്പെടാൻ ഇടവരരുത്. തെറ്റായ നോട്ടമോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകാതിരിക്കുക. അതിഥികളാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആതിഥ്യ മര്യാദയാണ് നാം എപ്പോഴും പാലിക്കാറുള്ളത്. കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം 2.25 കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തി എന്നാണ് കണക്ക്. 7.5 ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും ഇവിടെ എത്തിച്ചേർന്നു. ഇതെല്ലാം കേരളത്തിലെ ടൂറിസം മേഖലക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടാകുന്ന സ്വീകാര്യതയാണ് കാണിക്കുന്നത്. അവരുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റുകളായി വരുന്നവർക്ക് ഒരു തരത്തിലുള്ള പ്രയാസവും അനുഭവപ്പെടാൻ ഇടവരരുത്. തെറ്റായ നോട്ടമോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാകാതിരിക്കുക. അതിഥികളാണ് നാടിൻ്റെ ഏറ്റവും വലിയ ആതിഥ്യ മര്യാദയാണ് നാം എപ്പോഴും പാലിക്കാറുള്ളത്. ആ രീതി തുടരാനും അതിഥികളായി എത്തുന്നവർക്കാകെ നല്ല മനതൃപ്തിയോടെ ഇവിടുന്ന് തിരിച്ചു പോകാനും വീണ്ടും ഇവിടേക്കെത്തണമെന്ന് ആഗ്രഹിക്കാനും കഴിയുന്ന അനുഭവം ഉണ്ടാക്കണം. ഇവിടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള നൂതന പദ്ധതികൾ പലതും ആവിഷ്കരിച്ചു വരികയാണ്. Caravan tourism, heli tourism, cruise tourism, sea plane, biodiversity and literary circuit, adventure tourism പദ്ധതികൾ ഇവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഇതിനെല്ലാം പുറമെയാണ് ബീച്ച് ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ. മുഴപ്പിലങ്ങാട് മാത്രമല്ല, കോവളം, വർക്കല, ഫോർട്ട് കൊച്ചി, ബേപ്പൂർ, ചാലിയം, ബേക്കൽ ഇവിടങ്ങളിലെല്ലാം പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുക.